ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഒരു അടിപൊളി പാക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എൻ്റെ മുടി നല്ല ഉള്ളോടുകൂടി, ഞാൻ മുടി അഴിച്ചിട്ട് കാണിച്ചിട്ടുണ്ട്, മുടി ഉള്ളോടുകൂടി വളരാനുള്ള അടിപൊളി ഒരു പാക്ക് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയറും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ തന്നെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമുക്കെല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ.
പുതുവത്സരാശംസകൾ.
തുടർന്നും ഇതുപോലെ മുമ്പോട്ട് പോകണം. അപ്പൊ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ടൗൺ വരെയൊക്കെ ഒന്ന് പോകാന്ന് വെച്ചു.
ഒന്നാം തീയതിക്കല്ലേ ഒന്ന് പോയി റൗണ്ട് അടിച്ചിട്ട് വരാന്നൊക്കെ എന്ന് വിചാരിച്ചു.
ആ റൗണ്ട് അടിച്ചിട്ട് വരാം. കാരണം ഇനി തുടർന്നും റൗണ്ട് അടിക്കേണ്ടതാണല്ലോ. ഒന്നാം തീയതി റൗണ്ട് അടിച്ചില്ലെങ്കിൽ നമുക്ക് റൗണ്ട് അടിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരിതേ.
പറ്റൂല.
അതുകൊണ്ട് ഇന്നങ്ങ് റൗണ്ട് അടിച്ചിട്ട് വരാം. പിന്നെ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ നമ്മുടെ നെഹ്റു സ്റ്റേഡിയത്തിൽ പോയിട്ട് കുറച്ചൊക്കെ കണ്ടു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ തിരിച്ച് അരമണി അത്രേ ഉള്ളൂ, അത്രേ നിന്നുള്ളൂ.
ഒരു അരമണി അരമുക്കാൽ മണിക്കൂർ നിന്നായിരുന്നു. അത്രേ ഉള്ളൂ.
അമ്മ പൂട്ടിയിട്ടേച്ചാണ് പോയത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോന്നു. കാരണം ഒത്തിരി ഒരു രസമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റി. വീണ്ടും രസമുള്ള വേറെ ഉണ്ടായിരുന്നു.
അത്
ഇവിടുത്തെ രസമില്ലെന്നല്ല പറഞ്ഞത്, തിരുനക്കരയിലുണ്ടായിരുന്നു. മറ്റേ ആരുടെയായിരുന്നു
മറ്റേ അച്ചായൻ ഗോൾഡും എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു.
അവരുടെ ഉണ്ടായിരുന്നേ. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു നമുക്ക് പോകാൻ ഇനി. പിന്നെ എനിക്ക് മടിയായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞിട്ട് പോവാനേ, അതായിരുന്നു പോവാന്. അപ്പം ഞങ്ങൾ പോയച്ചൊക്കെ വരാം കേട്ടോ. ടൗണിൽ ചെന്നിട്ട് കാണാം പറ്റുവാണെങ്കിൽ. എന്നെ കളിയാക്കുന്നു. അടുത്തൊരു ജന്മത്തിൽ എനിക്ക് പൊക്കം വെക്കാൻ ഞാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചോണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കറക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. നല്ല സൂപ്പർ അയലയായിരുന്നു കേട്ടോ ഇന്നലെ കിട്ടിയത്. അപ്പൊ അതിനെ ഞാനും നല്ല അടിപൊളിയായിട്ട് കറിയൊക്കെ വെച്ച് ഇടാണ് പോയത്. പിന്നെ നമ്മുടെ ഇന്നലെ ചേച്ചി വന്നപ്പോഴത്തേക്കും ബീൻസ് വെച്ചില്ലായിരുന്നു തോരനൊക്കെ. അത് ഞങ്ങൾക്ക് കൂട്ടാനുള്ള ഇഷ്ടമായി ഇരിപ്പുണ്ട്. ഒന്നും കളയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അതിനെ ചൂടാക്കി എടുക്കുക. പിന്നെ നമ്മുടെ പുളിശ്ശേരി എല്ലാം ഇരിപ്പുണ്ട്. അപ്പം അതും എല്ലാം കൂടി ഇന്ന് ഉച്ചക്കത്തേക്ക് ഒരു തൈര്, ചേട്ടനൊരു തൈര് ഉണ്ട്. ചേട്ടന് പിന്നെ തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതും എല്ലാം കൂടെ കൂട്ടി ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഓക്കെ അങ്ങനെ ആക്കുവാണ്. അതാണ് ഇന്നത്തെ പണികൾ. പിന്നെ എന്നാ വേറെ പ്രത്യേക വിശേഷങ്ങൾ എന്നാ ഉള്ളല്ലേ? എല്ലാവർക്കും സുഖമാണല്ലോ ന്യൂ ഇയർ ഒക്കെ ആയിട്ടല്ലേ. പിന്നെ അപ്പം ഞാൻ എന്താന്നുള്ളത് അടുത്ത് കാണാവേ. അപ്പം നമ്മുടെ ഒന്നാന്തരം അയലക്കറി ഇതാ ഇരിക്കുന്നു, നല്ല സൂപ്പർ അയലക്കറി കേട്ടോ. പിന്നെ നമ്മുടെ പുളിശ്ശേരി അങ്ങനെ ഇരിക്കുന്നു. ഇനി നമുക്ക് പോയി ഫ്രിഡ്ജിൽ നോക്കാവേ. അപ്പം നമുക്കിനി എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മീനും കൂടെ വറുത്ത് വെച്ചേക്കാം കേട്ടോ. നമ്മുടെ മീന് നമ്മുടെ കൊച്ചു വരുമ്പോ അവന് കൊടുക്കേണ്ടതല്ലേ. അപ്പം നമുക്ക് മീനും കൂടെ വറുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു. എന്നാ പണി, ഇന്ന് ഉഴപ്പായിരുന്നു കേട്ടോ, ഇന്ന് ഉഴപ്പായിരുന്നു. ഇന്നലെ അതിനൂടെ ജോലി ചെയ്തു, ഇന്ന് ഉഴപ്പായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാം. അപ്പം അവനുള്ള മീന് വറക്കാനിട്ടു, അടച്ചു വെക്കട്ടെ, അല്ലെ നമ്മുടെ മുഖത്ത് തെറിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് ടിപ്സും ചെയ്ത് ഒരു പരുവത്തിലാക്കിയ മുഖത്ത് നമ്മുടെ കടുകും നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങോട്ട് തെറിച്ചു കഴിഞ്ഞാ നോച്ചാ തുടുത്ത് ചുമന്നല്ലേ ഇരിക്കുന്നല്ലേ. അപ്പൊ ഇതങ്ങോട്ട് വെച്ചിട്ട് വരാം കേട്ടോ. ന്യൂ ഇയറിന് രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വിജി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ വർഷം നമ്മളെ അടിപൊളിയാക്കാം. Thank you ചക്കര മുത്തേ. എല്ലാവർക്കും അങ്ങനെ മനസ്സിൽ കാണും കേട്ടോ. എല്ലാവരും എടുത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. എല്ലാവരോടും എനിക്ക് നല്ല നന്ദിയും കടപ്പാടും ഉണ്ട്. പിന്നെ ഞാൻ നമ്മൾ ഇന്നലത്തെ ജോലിയുടെ കാര്യം പറഞ്ഞു. സൗമ്യ മനോജ് പറഞ്ഞു, ജയ ജയ ചേച്ചി എന്നായിരുന്നു തോന്നുന്നു കേട്ടോ. ചേച്ചി പിന്നെ ഞങ്ങളുടെ പുള്ളിയുടെ ചേട്ടൻ്റെ വീട്ടുകാർ ചെന്നാൽ വിളിച്ചൊന്നും പറയത്തില്ല, എന്ത് പാടാപ്പെടുന്നതെന്നൊക്കെ അറിയാവുന്നു. അത് സത്യമായ കാര്യം കേട്ടോ. ആ നമ്മളെന്നാ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഫുഡ്. അതെന്നായിരിക്കുമെന്നോ സൗമ്യ, അവരുടെ വീട്ടിൽ ചെന്നാലും അങ്ങനെയൊക്കെ ആയിരിക്കും, അതായിരിക്കും അല്ലേ. നമ്മൾ അങ്ങനെ അല്ലല്ലോ പഠിച്ചേക്കുന്നത് അല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അത് വളരെ കഷ്ടമാണ്. വിളിച്ചു പറയേണ്ട ഒരു കാര്യം എല്ലാവർക്കും ഉള്ളതാണ് വരുന്നു എന്നുള്ളതല്ലേ. എന്തെങ്കിലും മതി, ഒരു ചമ്മന്തി മതി. ചിലവർ വരുമ്പോൾ പറയുന്നതാണേ, ഒന്നും വേണ്ടടി, ഒരു ചമ്മന്തി മതി എന്ന് പറയും. ഈ ചമ്മന്തി ഉണ്ടാക്കുന്ന സമയം ചമ്മന്തി നമ്മളങ്ങനെ കൊടുക്കുവോ? ഒരു മനുഷ്യർക്ക് ചമ്മന്തി കൊടുക്കുവോ? ഇല്ല. നമുക്ക് ഇരട്ടി ജോലി തന്നെയാണ് പറയാതെ വന്നു കഴിഞ്ഞാൽ. അത് സത്യമായ കാര്യം. സൗമ്യ പറഞ്ഞത് കറ കറക്റ്റാണ്. പിന്നെ എല്ലാവരും എന്നെപ്പോലെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എന്നെപ്പോലെ തന്നെ ജോലി ചെയ്യുന്ന എല്ലാം തീർത്ത് വെച്ച് വർത്താനം പറയുമെന്നൊക്കെ. അത് ഭയങ്കര സന്തോഷം. അങ്ങനെ വേണം എല്ലാവരും അല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പം ശരി, നമുക്കിനി ഒരു പായ്ക്കിലോട്ട് പോകാം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്നാന്നറിയാവോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാചക വിശേഷങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് ഒരു സാധനം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാനൊരു പായ്ക്ക് നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഞാൻ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ പേരയുടെ ഇല, അതുകൂടാതെ ഓരോ പ്രാവശ്യവും ഓരോന്നല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെക്കാവേ.
ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം, എങ്കിലേ നിങ്ങൾക്ക് എൻ്റെ മുടിയുടെ അതൊക്കെ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അല്ലെ നിങ്ങൾ പറയും ഇവള് ചുമ്മാ കുറെ ഇത് പറയുവാണ്, വെറുതെ മനുഷ്യരെ പറ്റി. എൻ്റെ എനിക്കറിയാലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് എന്നെ അറിയാലോ, ഒരു പറ്റിയില്ലാത്ത ജയ നിങ്ങളുടേതെന്ന്. കാരണം നമുക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് മാത്രമേ കാണിക്കുള്ളൂ. അപ്പം ഞാനൊരു അടിപൊളി പായ്ക്ക് ഇപ്പം ചെയ്യുന്നുണ്ട്. അത് ചെയ്ത ഒരു മാസം പോലും ആവണ്ട, അതിനു മുമ്പ് തന്നെ എനിക്ക് റിസൾട്ട് വരാൻ തുടങ്ങി. ദാ നിങ്ങൾ നോക്കിക്കേ, റിസൾട്ട് എന്നാ നിങ്ങൾ നോക്ക്, കണ്ടോ, കണ്ടു നോക്ക് നിങ്ങൾ എന്നതാ എൻ്റെ മുടിയുടെ റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. മനസ്സിലായോ? ഞാൻ ഒന്നും പറയുന്നില്ല. ഏ ദാ ഇപ്പൊ ഇങ്ങോട്ടിങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ മുടി സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ നിന്നിട്ട് പോലും കാണാൻ പറ്റുന്നില്ല. ദാ ഇതുണ്ടോ, ഈ അറ്റം അന്ന് അമ്മ വെട്ടിയില്ലേ, വെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ അറ്റം ദേ ഏങ്കോണിച്ച് ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ദേ കണ്ടോ. ശരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുടി സംരക്ഷിക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലത്തെ മുടികൾ വരുത്താം കേട്ടോ. എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരി പോലും നമ്മൾ എങ്ങനെയൊക്കെ ഇട്ട് കാണിച്ചാലും അത് എന്താ പൊഴിയത്തേ ഇല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാന്നറിയാലോ, നമ്മൾ അതുപോലെ നോക്കുന്ന കൊണ്ട് പൊഴിയുന്ന പരിപാടിയില്ല. നോക്ക് എത്ര മുടി വളർന്നെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. നിങ്ങൾക്ക് ദാ ഇത് കണ്ടോ, ഇത് ചീകിയാൽ പോലും ഒറ്റ മുടി പൊഴിയുന്നില്ല. അതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ എൻ്റെ മുടി വളർന്ന എങ്ങനെയാന്ന് ഇപ്പൊ ബാക്കിയും കൂടെ സത്യം പറഞ്ഞാൽ മാസം ഒരു മാസം ആവണ്ട, അതിനിപ്പുറം തന്നെ മുടി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പാക്കുകളെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ചാന്ന് തോന്നുന്നു നമ്മുടെ യൂട്യൂബിൽ തന്നെ കാണിച്ച ആ കുട്ടി നല്ല സത്യമായ കാര്യം അതിൻ്റെ എല്ലാ പാക്കും കേട്ടോ. അത് കണ്ടാണ് ഞാൻ ഓരോന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം എന്നെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നിങ്ങളെ കാണിച്ചു തരുന്ന എനിക്കും അത് വിശ്വാസമായതുകൊണ്ട് മാത്രമാണ്, എനിക്ക് വിശ്വാസമല്ല, എനിക്ക് ഉപകരിച്ച് ഉപയോഗപ്പെട്ട കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, ചെമ്പരത്തി താ ചെമ്പരത്തിയില്ലേ, നാലതളിൻ്റെ ആവാം കട്ടത്തെ ചെമ്പരത്തി ആവാം, ഏതാണേലും പ്രശ്നമില്ല. അതിൻ്റെ ഇല നന്നായിട്ടൊരു അഞ്ചാറെണ്ണം കഴുകി അങ്ങോട്ട് എടുക്കുക, ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ തന്നെ പൂവും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂവും കൂടി ഇട്ടാൽ സൂപ്പറാണ്. ഞാൻ പൂവെടുക്കാറുണ്ട്. ഇനി എടുക്കുമ്പോൾ ഞാൻ കാണിച്ചും തരാം തലേ തേക്കുമ്പം കേട്ടോ. സത്യം പറഞ്ഞാൽ ആ സമയം വീഡിയോ ചിലപ്പം വേറെ വല്ലതൊക്കെ കാണും, അങ്ങനെ പിടിച്ച് അങ്ങനെ അങ്ങ് പോവും. ഇത് പിടിച്ചോണ്ട് ഇച്ചിരി സമയം വേണമല്ലോ നമ്മൾക്ക് കാണണമെങ്കിൽ, വീഡിയോ ഒക്കെ പിടിക്കണമെങ്കിൽ. എന്നാണേലും അടുത്ത പ്രാവശ്യം ഞാൻ എടുക്കുമ്പം ചുമയെല്ലാം മാറിയിട്ട് ഇനി തേക്കുന്നുള്ളൂ. ഈ ചുമ പോകാത്തതിൻ്റെ രഹസ്യം ഈ പാക്കിൻ്റെ കാര്യം ഓരോന്ന് ചെയ്ത് മാറി മാറി ഓരോന്ന് പരീക്ഷിച്ചോണ്ടിരിക്കുന്നതുകൊണ്ടാന്ന് എനിക്കറിയാം കേട്ടോ. പിന്നെ നിങ്ങളെ കാണിക്കണ്ടേ പിന്നെ എൻ്റെ മുടി എങ്ങനെയാ വളരുന്നതെന്നൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഈ ചെമ്പരത്തിയുടെ ഇല കഴുകിയെടുത്ത് ഒരു അഞ്ചാറെണ്ണം എടുക്കുക. അതിൻ്റെ പൂ തന്നെ ഒരു നാലഞ്ചെണ്ണം എടുക്കുക. നന്നായിട്ട് കഴുകുക. ആവശ്യത്തിന് എത്രയും പായ്ക്ക് നിങ്ങൾക്ക് വേണോ അത്രയും വെള്ളം ഒഴിക്കുക. മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. ഒരു തുണിയില അരിച്ചെടുക്കണം. അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഉടനെ ഇങ്ങനെ അരിയുന്ന ഉടനെ അരിക്കുന്ന ഉടനെ താഴോട്ട് വീഴത്തൊന്നുമില്ല. നല്ല പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ സത്ത് പിഴിഞ്ഞു ഇങ്ങനെ തുണി പിഴിയുന്ന പോലെ പിഴിഞ്ഞ് അതിൻ്റെ സത്തെല്ലാം എടുത്ത് ഒരു ബൗളിനകത്തോട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്നതാണെന്ന് നിങ്ങൾ കേട്ടോണം. നമ്മുടെ മുട്ടയുടെ വെള്ള. അവിടെ ഉണ്ട് നമ്മുടെ മുട്ട. എൻ നിങ്ങളിപ്പോ പറയും ഈ ചേച്ചി കൊണ്ടൊരു മുട്ടയുണ്ട്, പക്ഷെ സൂപ്പർ സാധനം കേട്ടോ. മുടിയുടെ സ്ട്രക്ചർ തന്നെ സത്യം പറഞ്ഞാൽ അത് മാറും. നല്ല ചുരുണ്ട മുടിയിൽ നിന്ന് എനിക്ക് മുക്തി നേടിയത് സത്യം പറഞ്ഞാൽ ഈ പായ്ക്കൊക്കെ ഇട്ടിട്ടാട്ടോ, ഈ മുട്ടയുടെ ടിപ്സ് ചെയ്താണ് ശരിക്കും. അപ്പൊ ഈ മുട്ടയുടെ വെള്ള ഈ നമ്മൾ ജ്യൂസ് പിഴിഞ്ഞെടുത്തില്ലേ അതിനകത്തോട്ട് ഒരു മുട്ടയുടെ വെള്ള ഇടുക, ഒഴിക്കുക. മഞ്ഞ വേണ്ട കേട്ടോ. നന്നായിട്ട് സ്പൂണിട്ട് നല്ലതായി വേണേ മിക്സിയിലിട്ട് ഒന്നുകൂടെ അടിച്ചോ, അതിന് കുഴപ്പമില്ല. ഞാൻ അടിക്കാറില്ല, ഉള്ള കാര്യം പറയാണ്. ഞാൻ സ്പൂണിട്ട് നന്നായിട്ട് ഇളക്കത്തേ ഉള്ളൂ. ഇളക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മുടി അങ്ങോട്ട് അഴിച്ചിടുക. അഴിച്ചിട്ടതിന് ശേഷം നമ്മുടെ സ്കാൽപ്പയിലെല്ലാം നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്ത് നമ്മൾ താളി എന്തിട്ടാലും ശരി, പായ്ക്കിട്ടാലും ശരി, നമ്മുടെ മുടിയെ ആദ്യം നമ്മുടെ സ്കാൽപ്പയിലെല്ലാം നമ്മൾ ഏത് എണ്ണയാണ് തേക്കുന്നത് വെച്ചാൽ അത് തേച്ച് പിടിപ്പിക്കുക. ഉടനെ തന്നെ നമുക്ക് ഇത് കുറച്ചു നേരം ഒന്നും ഇരിക്കണ്ട കേട്ടോ. നമ്മൾ മുട്ട ടിപ്സ് ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് കെട്ടിയൊക്കെ വെക്കും. ഇത് അതിനൊന്നും അതൊന്നും വേണ്ട. ഉടനെ തന്നെ നമ്മുടെ ഈ പായ്ക്ക് നമ്മുടെ മുടിയെ തേക്കണ്ട കേട്ടോ, സ്കാൽപ്പേ മതി. മുടിയെ തേച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ മുടിയെ തേക്കാറില്ല. സ്കാൽപ്പേൽ സ്കാൽപ്പേ മുഴുവൻ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക. മുടിയുടെ ഉള്ളും വർദ്ധിക്കും, മുടിക്ക് നീളം വെക്കും, മുടിക്ക് നല്ല മിനുസം വരും. അടിപൊളി വിറ്റാമിൻ സാധനമാണ് നമ്മുടെ മുടിക്ക് വേണ്ടിയത്. അതുകൊണ്ട് ഇത് സൂപ്പർ സാധനം തന്നെയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്താണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ മുടി ഇപ്പം വളരുന്നതിൻ്റെ രഹസ്യം. പേരയിലയുടെ ഉണ്ട്, പിന്നെ മുരിങ്ങയില ഇപ്പം ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ മുട്ട ടിപ്സ് ഇതെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടതല്ലേ എൻ്റെ തലമുടി മുഴുവൻ പിന്നെ നമ്മുടെ ഡൈ, കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് ഫുള്ള് തല മൊത്തമായി പൊറ്റ പോലെ തലയിലായി. പൊറ്റ പോലെ തലേന്ന് വന്നാലും ഒരു മുടി പോലും പോകുന്നില്ലായിരുന്നു. കാരണം രണ്ടും മൂന്നും ദിവസം കൂടുമ്പം ഞാൻ എൻ്റെ മുട്ട ടിപ്സ് ചെയ്തുകൊണ്ട് പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത് ഞാൻ മുട്ടയായിരുന്നു കേട്ടോ, പക്ഷെ ഒരു മുട്ടയായില്ല. ഇതാ കെട്ടി വെച്ചേക്കുവാണ്. അടിപൊളിയായിട്ട് ഒന്നുകൂടെ വളർന്നെന്ന് സത്യം പറഞ്ഞാൽ പറയാം കേട്ടോ, അതുപോലെ വളർന്നു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി നമുക്ക് പുതിയൊരു വിശേഷം ഒന്നുമില്ല ഇന്നത്തെ. ഇന്നെല്ലാവരും ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയോ? എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ വീഡിയോ ഇതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കണം. ഇനിയും ആൾക്കാർ ഇഷ്ടംമാതിരി നമ്മുടെ വീഡിയോ വന്ന് കാണണേ. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ചിലവർക്ക് ഞാൻ കമന്റ് ഇടാറില്ല കേട്ടോ, പക്ഷെ വീഡിയോ കാണുന്നുണ്ട്. കമന്റ് ഞാൻ കഴിവതും ഇടും. രണ്ട് ദിവസമായിട്ട് ഞാൻ രണ്ട് മൂന്ന് പേരുടെ വീഡിയോ കണ്ടിട്ടില്ല. ഞാനത് കാണുന്നതായിരിക്കും, കണ്ടിട്ട് ഞാൻ കമന്റ് ഇടും കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ചേച്ചിയൊക്കെ വരുന്നതിൻ്റെ തിരക്കും അതിൻ്റെ തലേദിവസം ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ വട്ട് കയറി, ഞാനും ചേട്ടനും കൂടെ, അത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ നെഹ്റു സ്റ്റേഡിയത്തിൽ പിന്നെ ന്യൂ ഇയറിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം കണ്ട് അമ്മ അമ്മ പോയപ്പോൾ ചോദിച്ചു, ഞങ്ങളോട് ചോദിച്ചു എപ്പം വരുമെന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നേരത്തെ വരും, അമ്മ കിടന്നു, ഞങ്ങൾ പൂട്ടിയിട്ട് വെക്കാളെന്ന് ഞങ്ങൾ പൂട്ടിയിട്ടങ്ങ് പോയി കേട്ടോ. ഇവിടെ ഒന്നും പേടിക്കാനൊന്നും ഇല്ലെന്നേ. അപ്പം പിന്നെ പൂട്ടിയേച്ച് പോയി വന്നു. ഞങ്ങളെവിടെ പത്തര കഴിഞ്ഞപ്പോൾ ഞങ്ങളെത്തി. ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ പോയി പത്തര ആയപ്പോൾ ഞങ്ങളെത്തി. കാരണം വലിയ രസമൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ഒരു രസമില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരമൊക്കെ നിന്നു, ഇന്ന് സമയം പോയത് അറിഞ്ഞില്ല അത്രയും നേരം നിന്നത്. അപ്പൊ അതെല്ലാം പോയി കണ്ടു. പിന്നെ വേറെ പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പം മൂത്ത ചേച്ചിയൊക്കെ വരുന്നതും കാത്തിരിക്കുന്നല്ല, അവര് വരുമ്പം പറയും. അപ്പം ഇതുവരെ ഒന്നും പറഞ്ഞില്ല, വരുന്നതെന്ന് നോക്കി ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ എന്നെ സപ്പോർട്ട് ചെയ്യണം. തുടർന്നും ഇതുപോലെ തന്നെ നമുക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്നും മുമ്പോട്ട് പോകത്തില്ല. നമ്മുടെ ഇഷ്ടംമാതിരി ആൾക്കാർ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരുടെയും പേരൊരു ദിവസം എടുത്ത് പറയാം. കുറേ ആൾക്കാരുടെ പേരൊക്കെ മിക്കവാറും ഞാൻ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഹായ് പറയണമെന്നും പറഞ്ഞ് ഞാൻ വൈറ്റ് സ്റ്റുഡിയോയിലാണ് ചെന്ന് കണ്ടത് കേട്ടോ. ശോ, ഞാനത് എഴുതിയും വെച്ചില്ലായിരുന്നു ആരായിരുന്നു എന്നുള്ളത് കേട്ടോ. സോറി, ഞാൻ നോക്കിയിട്ട് ഞാൻ എല്ലാവർക്കും ഞാൻ ഹായ് ഒക്കെ ഇടയ്ക്ക് പറയാം. പിന്നെ പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.